ഒരു കുഞ്ഞ് പ്രസവിക്കപ്പെട്ട ശേഷം ചെയ്യേണ്ട പ്രധാന കർമ്മങ്ങൾ പന്ത്രണ്ടെണ്ണമാണ്. അതതിൻ്റെ ക്രമത്തിൽ അങ്ങ് പറഞ്ഞ് തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് വിശദീകരണമില്ലെങ്കിലും അത്യാവശ്യമുള്ള ചില കാര്യങ്ങൾ നമ്മൾ ചർച്ചയിൽ വരികയും ചെയ്യും. പന്ത്രണ്ട് കാര്യങ്ങളും ഒന്നിച്ചൊരു വീഡിയോയിൽ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് ദൈർഘ്യമുണ്ടാകുമ്പോൾ കാണുന്നവർക്കത് മടുപ്പുളവാക്കും. അതുകൊണ്ട് തന്നെ രണ്ട് വീഡിയോ ഏതായിരുന്നാലും വേണ്ടി വരും. ഒരു പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള രണ്ട് വീഡിയോകളായി നമുക്ക് ഇൻഷാ അല്ലാഹ് കാണാൻ കഴിയും. എല്ലാവരും കാണണം. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒരുപാട് ആളുകൾ നിത്യേന ഫോണിലൂടെയും വാട്സാപ്പിലൂടെയും അല്ലാതെയൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് പ്രസവിക്കപ്പെട്ട ഉടനെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ഒരുപാട് തവണ കേട്ട് മനസ്സിലാക്കിയാലും അവിടെ സംശയങ്ങൾ ബാക്കിയാണ്. പലപ്പോഴും ആളുകൾ അതിന് ക്രമത്തിലായിരിക്കും ചോദിക്കുക. ക്രമത്തിലെ വ്യത്യാസങ്ങളെക്കുറിച്ച് ആദ്യം ഏത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അതെങ്ങനെയാണ് അതിൻ്റെ രൂപങ്ങളെന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്ക് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. നിങ്ങൾ കാണുകയും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന ശുഭപ്രതീക്ഷ എനിക്കുണ്ട്. അതോടുകൂടി ഞാൻ ആരംഭിക്കുകയാണ്. കൂടുതൽ പറയാം, എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനെയാണ് ചെയ്തോ ചെയ്തില്ലെന്നറിയാൻ കഴിയുക? ഈ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന് എഴുതിയ സ്ഥലത്ത് ചുവപ്പ് രീതിയിലാണ് എഴുത്തുള്ളതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നാണ്. ചുവപ്പല്ലാത്ത ഗ്രേ കളറിലൊക്കെയാണത് കാണുന്നതെങ്കിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പം ചുവപ്പല്ലെങ്കിൽ നിങ്ങൾ തൊടണ്ട, ചുവപ്പാണെങ്കിൽ അതിലൊന്ന് തൊടുകയും എന്നിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. നമുക്ക് പഠിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യാൻ ശ്രമിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരു കുഞ്ഞ് പ്രസവിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യമായി ചെയ്യേണ്ടത്, ഇനി ഏതാണ് ആദ്യമെന്ന് ചോദിക്കേണ്ട, ആദ്യമായി ചെയ്യേണ്ടത് വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കുക, ഇടത് ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ മുമ്പ് മറ്റൊന്നുമില്ല. ആദ്യമായി ചെയ്യേണ്ടതാണ് വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുക്കുക എന്നത്. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ബാങ്കും ഇഖാമത്തും കൊടുക്കണം. ചില ആളുകൾ മനസ്സിലാക്കിയത് ആൺകുട്ടിക്ക് ബാങ്കും ഇഖാമത്തും പെൺകുട്ടിക്ക് ഇഖാമത്ത് മാത്രം മതി എന്നാണ്. അങ്ങനെയല്ല, കുട്ടി ആണായാലും പെണ്ണായാലും ബാങ്കും വേണം ഇഖാമത്തും വേണം. വലത്തെ ചെവിയിൽ ബാങ്ക്, ഇഖാമത്ത്, ഇടത്തെ ചെവിയിൽ ഇഖാമത്ത് എന്നിങ്ങനെയാണ് വേണ്ടത്. ഇങ്ങനെ ബാങ്കും ഇഖാമത്തും കൊടുക്കുന്നതിന് മൂന്ന് കാര്യങ്ങളുണ്ടെന്നാണ്. ഒന്ന്, ചെറുപ്രായത്തിലുണ്ടാകുന്ന അപസ്മാരം, ചെറിയ കുട്ടികൾക്കുണ്ടാകുന്ന അപസ്മാരം, അതേപോലെ തന്നെ തീരാവ്യാധികൾ, ഒരിക്കലും സുഖപ്പെടാത്ത രോഗങ്ങൾ, ഇതിൽ നിന്നൊക്കെ ഒരു മുക്തി ഈ കുട്ടിക്കുണ്ടാകും. ഒരു കാരണം അതാണ്. രണ്ടാമത്, ഒരു മനുഷ്യൻ ജനിച്ചു വീഴുന്ന സമയത്ത് ആദ്യമായി കേൾക്കുന്നത് അള്ളാഹു എന്ന നാമമാണ്. അതേപോലെ തന്നെ മരിച്ചു പോകുമ്പോഴും അവസാനമായി പറയേണ്ടത് അള്ളാഹ് എന്ന ദിക്ർ തന്നെയാണ്. അപ്പം തുടക്കവും ഒടുക്കവും അള്ളയാവാൻ വേണ്ടി തുടക്കത്തിൽ അള്ളാഹ് എന്ന് കേട്ടുകൊണ്ട് ഉണരുന്ന അല്ലെങ്കിൽ ഭൂമിയിലേക്ക് പറക്കുന്ന ഒരു കുഞ്ഞ് തിരിച്ചു പോകുമ്പോഴും അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ ശ്രമിക്കും. അതിനു വേണ്ടിയാണ് രണ്ടാമതായി മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ ഒരു വിഷയം, ചെറിയ കുഞ്ഞ് ജനിച്ച് വീണ ഉടൻ തന്നെ ആ കുഞ്ഞിനെ പ്രയാസപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു തരം പിശാചുക്കൾ ഇറങ്ങും എന്നാണ്. ആ പിശാചുക്കളിൽ നിന്നുള്ള രക്ഷ കൂടിയാണ് ഈ ബാങ്കും ഇഖാമത്തും കൊടുക്കുന്നതിലൂടെ ഉണ്ടാകുന്നത് എന്നും മഹാന്മാർ വ്യക്തമായി പറഞ്ഞത് കാണാം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് എൻ്റെ നേരെ ആരും വരണ്ട, ഇത് എൻ്റെ വക പറഞ്ഞതല്ല, കിതാബുകളിൽ വളരെ വ്യക്തമായി കൊടുത്തിട്ടുള്ളതാണ്. മുഗ്നിയുടെ നാലാം വള്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിലും അതേപോലെ നിഹായ എട്ട് നൂറ്റി നാൽപ്പത്തി ഒമ്പതിലും തുഹ്ഫ ഒൻപത് മുന്നൂറ്റി എഴുപത്തി ആറിലും ബാജൂരിയുടെ രണ്ട് മുന്നൂറ്റി നാൽപ്പത്തി ആറിലും അസ്നയുടെ ഒന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതിലും ബിഷ്റുൽ കരീമിൻ്റെ രണ്ട് നൂറ്റി മുപ്പതിലും ഷറഹുൽ മൻഹജിൻ്റെ നാല് മുന്നൂറ്റി മൂന്നിലും ഈ വിഷയം പറയുന്നുണ്ട്. ഇത്രയും കിതാബുകളിൽ ഈ വിഷയം വളരെ വ്യക്തമായി കൊടുത്തത് കാണാം. ഈ ബാങ്കും ഇഖാമത്തും കൊടുക്കാൻ പുരുഷന്മാർ തന്നെ വേണമെന്നില്ല. ആ പ്രസവിക്കപ്പെട്ട സമയത്ത് അവിടെ സന്നിഹിതരായ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ആർക്കും ഇത് നിർവഹിക്കാം. പുരുഷന്മാരുണ്ടെങ്കിൽ പുരുഷന്മാർ തന്നെയാണ് നല്ലത്. ആ പുരുഷന്മാരിൽ തന്നെ നല്ല സ്വാലിഹ്യങ്ങളായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇത് ചെയ്യാവുന്നതുമാണ്. അപ്പൊ പുരുഷന്മാർ തന്നെ കാത്തിരിക്കേണ്ടതില്ല, സ്ത്രീകൾക്കും ചെയ്യാം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. കുഞ്ഞ് പ്രസവിക്കപ്പെട്ട ശേഷം ചെയ്യേണ്ട പ്രധാന കർമ്മങ്ങളിൽ രണ്ടാമത്തത് ഒരു ആയത്ത് ഓതുക എന്നതാണ്. ആലിമ്രാൻ സൂറത്തിലെ മുപ്പത്തി ആറാമത്തെ ആയത്ത് അത് ഓതുക. മഹദിയായ ഹന്ന ബീവി റളിയല്ലാഹു തആല അൻഹ തൻ്റെ മകൾ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ ജനിച്ചപ്പോൾ ഓതിയിരുന്നതാണ് ഈ ആയത്തെന്ന് കിതാബിൽ കാണാം. അതുകൊണ്ട് തന്നെ രണ്ടാമതായി നമ്മൾ ആ ആയത്താണ് കുട്ടിയുടെ വലത് ചെവിയിൽ ഓതി കൊടുക്കേണ്ടത്. ഇനി ഉഈദുഹാ ബിക ദുരിയതഹാ മിനശ് ശൈത്വാനിർ റജീം എന്ന ആ ആയത്ത് നമ്മൾ ഓതി കൊടുക്കുക. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അവളെയും അവളുടെ സന്താനത്തെയും രക്ഷിക്കാനായി നാഥ ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം.
ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇത് വലത് ചെവിയിലാണ് ഓതിക്കൊടുക്കേണ്ടത്. അവിടെ ഇനി ഒയ്ദുഹാബിക്ക എന്നുള്ളിടത്ത് പെൺകുട്ടിയാകുമ്പോൾ ഒയ്ദുഹ എന്നും ആൺകുട്ടിയാകുമ്പോൾ ഒയ്ദുഹു എന്നും അങ്ങനെ ചൊല്ലാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിൽ എങ്ങനെയാണോ ആ ആയത്ത് വന്നിട്ടുള്ളത് അതുപോലെ തന്നെയാണ് അത് ചൊല്ലേണ്ടത് എന്ന് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമതായി കുട്ടിയുടെ ചെവിയിൽ അഥവാ വലത് ചെവിയിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കൊടുക്കണം. അത് സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ കുട്ടികൾക്ക് ഓതിക്കൊടുത്തതായി ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് കുട്ടിയുടെ വലത് ചെവിയിൽ ഓതിക്കൊടുക്കുക. അതോടുകൂടി തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഓതി കഴിഞ്ഞതിന് ശേഷം ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന ഖദ്ർ സൂറത്തും കൂടെ ഓതിക്കൊടുക്കണം. അങ്ങനെ ഖദ്ർ സൂറത്ത് കൂടി ആദ്യമായി ഒരു കുഞ്ഞിന്റെ ചെവിയിൽ ഓതിക്കൊടുത്താൽ ആ കുഞ്ഞ് പിന്നെ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് പോവുകയില്ല എന്ന് ബാജൂരിയിലും അയ്യാനത്തിലും പോലത്തെ കിതാബിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ബാജൂരിയുടെ രണ്ടാം വാള്യം മുന്നൂറ്റി നാൽപ്പത്തി ആറാം പേജിലും അയ്യാനത്തിന്റെ രണ്ടാം വാള്യം മുന്നൂറ്റി മുപ്പത്തിയെട്ടാം പേജിലും ഈ വിഷയം പറയുന്നുണ്ട്. നാലാം പ്രാവശ്യമായി വേണ്ടത് പൊക്കിൾക്കൊടി മുറിക്കലാണ്. മാഷും വള്ളി എന്നൊക്കെ പറയുന്ന ആ പൊക്കിൾക്കൊടി മുറിക്കൽ നിർബന്ധമാണെന്ന് തുഹ്ഫ വിശദീകരിക്കുന്നു. അത് മുറിക്കേണ്ടത് ആ കുട്ടിയുടെ പൊക്കിളിൽ നിന്ന് നാല് വിരലിന്റെ വീതി കഴിഞ്ഞതിന് ശേഷം, ഈ നാല് വിരല് ഇങ്ങനെ വെച്ചാൽ കാണുന്ന ഈ വീതി, ഈ വീതി കഴിഞ്ഞതിന് ശേഷമുള്ള സ്ഥലത്താണ് കട്ട് ചെയ്യേണ്ടത്. അതിന് മുമ്പോട്ട് കട്ട് ചെയ്താൽ കുട്ടിക്ക് വേദന അസഹ്യമായി വരുമെന്ന് കാണാം. അതുകൊണ്ട് ആ നാല് വിരലിന്റെ അപ്പുറം വരുന്ന ഭാഗത്തായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ആ കട്ട് ചെയ്ത സ്ഥലത്ത് നല്ലപോലെ ഒരു ശീല ഉപയോഗിച്ച് കെട്ടണം, നല്ല ഒരു കെട്ട് കൊടുക്കണം. ഇന്ന് ആ സ്ഥലത്ത് ഒരു ക്ലിപ്പ് കുടുക്കിയിടുന്നത് കാണാം. കുറച്ച് കനമുള്ള ക്ലിപ്പും കൂടിയാണെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആ പൊക്കിൾ കൊടി അങ്ങ് മുറിഞ്ഞ് പോവും. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ കുടുക്കിയിടണം എന്നാണ് വളരെ ശ്രദ്ധ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു വിഷയം കൂടിയാണ്. അത് നമ്മൾ നമ്മളുടെ അടിയിലാണെങ്കിൽ നമ്മൾ ചെയ്യുക. ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊക്കെ ഹോസ്പിറ്റലുകൾ ആയതുകൊണ്ട് സിസ്റ്റർമാർ ആ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പൊക്കിൾക്കൊടി മുറിച്ച് ആ മുറിച്ച സ്ഥലത്ത് ചെറിയൊരു ശീല കൊണ്ട് കെട്ടണമെന്ന് പറഞ്ഞല്ലോ. ആ സ്ഥലത്ത് ഒരു ചെറിയ നൂല് ഉപയോഗിച്ച് അവിടെ കെട്ടുമ്പോൾ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു ശീല കഷ്ണം എടുത്ത് എണ്ണയിൽ മുക്കിയിട്ട് ആ ഭാഗത്തൊന്ന് പൊതിഞ്ഞെടുക്കുകയോ ആ ഭാഗത്ത് വെക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. കുട്ടി കഴിക്കുന്ന ഭക്ഷണം അത് വേണ്ട രൂപത്തിൽ വയറിൽ ദഹിക്കാനും അതിൻ്റെ ഉപകാരമുണ്ടാവാനും ഒക്കെ ഏറ്റവും നല്ലതാണെന്ന് ഇത്ഹാഫ് തുഹ്ഫ പോലത്തെ കിതാബിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അഞ്ചാമത്തെ വിഷയം, കുട്ടിക്ക് വേണ്ടി അഖീഖ അറുക്കുന്നില്ലെങ്കിൽ പേര് വിളിക്കുക എന്നാണ്. അഖീഖ അറുക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഏഴാമത്തെ ദിവസമാണ് പേര് വിളിക്കുന്നത് നല്ലത്.
അഖീഖ അറുക്കുന്നില്ല എങ്കിൽ പേര് ഈ സമയത്ത് തന്നെ പൊക്കിൾക്കൊടി മുറിച്ചോടെ എന്തായാലും പേര് വിളിക്കാൻ നല്ലതാണ്. പേര് വിളിക്കാൻ ഏറ്റവും ബന്ധപ്പെട്ടവർ ആ കുട്ടിയുടെ രക്ഷിതാവ് തന്നെയാണ്. ആ രക്ഷിതാവല്ലാത്ത വേറൊരാൾ പേര് വിളിച്ചാൽ അത് പേരായി പരിഗണിക്കുകയില്ല എന്ന് വരെ പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ പേര് വിളിക്കൽ ഏറ്റവും നല്ലത് രക്ഷിതാവ് തന്നെയാണ്. ആ രക്ഷിതാവ് നിർദ്ദേശിക്കപ്പെട്ട മറ്റു സ്വാലിഹ്യങ്ങളായ ആളുകൾക്ക് വേണ്ടി പേര് വിളിക്കാം, അവർക്ക് പേര് വിളിക്കാം. ഇപ്പൊ രക്ഷിതാവ് ഒരു സ്വാലിഹ ഒരാളോട് നിങ്ങൾ പേരിടണമെന്ന് പറഞ്ഞാൽ പേര് വിളിക്കാം. അല്ലാതെ മറ്റുള്ള ആളുകൾ ഉമ്മയോ വല്യുമ്മയോ വല്യാപ്പയോ ഒന്നും അല്ല പേര് കുട്ടിക്ക് വിളിക്കേണ്ടത്. ആരാണോ ആ കുട്ടിയുടെ രക്ഷിതാവ്, ആ കുട്ടി രക്ഷിതാവാണ് പേര് വിളിക്കാൻ അർഹൻ എന്നത് നമ്മൾ മനസ്സിലാക്കുക. പ്രസവിച്ച ഉടനെ ചെയ്യേണ്ട ആറാമത്തെ വിഷയം മധുരം തൊട്ട് കൊടുക്കുക എന്നതാണ്. പാലോ മറ്റു വസ്തുക്കളോ വയറ്റിലെത്തുന്നതിന് മുമ്പ് തന്നെ മധുരം തൊട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാര കാരക്കയോ അതുപോലുള്ള വസ്തുക്കളോ നല്ലപോലെ വായിലിട്ട് ചവച്ചതിന് ശേഷം അതിലല്പം തുപ്പുനീരെടുത്തുകൊണ്ട് കുട്ടിയുടെ അണ്ണാക്ക് തേച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് മധുരം കൊടുക്കേണ്ടത്. നല്ല സ്വാലിഹ്യങ്ങളായ ആളുകളിൽ നിന്നാണെങ്കിൽ ഏറ്റവും നല്ലതും ആണ്. അതാണ് സുന്നത്തുള്ള വിഷയം. മധുരം തൊട്ട് കൊടുക്കാൻ ഏറ്റവും നല്ലത് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം ഇല്ലെങ്കിൽ കാരക്ക കൊടുക്കാം. ഇത് രണ്ടും കിട്ടിയിട്ടില്ലെങ്കിൽ തീ തൊടാത്ത, അതാ വേവിക്കാത്ത മറ്റു വസ്തുക്കൾ കൊടുക്കാം. തേൻ പോലത്തത് ഉപയോഗിക്കാവുന്നതാണ്. തേൻ അല്ലെങ്കിൽ മുന്തിരി പോലത്തൊക്കെ ഉപയോഗിക്കാം. അത് ഈത്തപ്പഴമോ കാരക്കയോ ഇല്ലെങ്കിലാണ് അത് ചെയ്യേണ്ടത്. ഉണ്ടെങ്കിൽ അത് തന്നെ സ്വാലിഹായ ഏതെങ്കിലും ഒരു മനുഷ്യൻ നല്ലപോലെ ചവച്ചിട്ട് അതിന് തുപ്പുനീരെടുത്ത് കൊടുത്താൽ അദ്ദേഹത്തിന്റെ സ്വഭാവം കൂടി ഇതിൽ പകർത്താൻ കഴിയും. മധുരം തൊട്ട് കൊടുക്കുന്ന വ്യക്തി സ്വാലിഹ്യങ്ങളിൽപ്പെട്ടവരും ബർക്കത്തെടുക്കാൻ പറ്റിയവരും ആവൽ വളരെ സുന്നത്താണ്. അത് ആണിനോ ആണില്ലെങ്കിൽ പെണ്ണിനോ ചെയ്യാവുന്നതാണ്. രണ്ടാണെങ്കിലും നല്ല ആളുകളിൽ നിന്നാവൽ ഏറ്റവും നല്ലതാണ്. ആ കുട്ടിയുടെ സ്വഭാവം നന്നാവാനും ഏറ്റവും നല്ലതാണ്.